പറഞ്ഞ പോലെ പുള്ളി ബിഗ് ബോസിനെ കുറിച്ച് ലാലേട്ടനെ കുറിച്ച് പറഞ്ഞ കറക്റ്റാണ്.
ആ, ആര് പറഞ്ഞത്?
ചാനലിനെ എൻ്റെ എതിരാണ്.
ആ, ഓക്കെ.
പക്ഷെ പുള്ളി ബിഗ് ബോസിനെ കുറിച്ചും ഈ മോഹൻലാൽ ഇങ്ങനെ പ്രോഗ്രാം ചെയ്യുന്ന ഇത്രയും രൂപ വാങ്ങിക്കേണ്ടി മാത്രം ചെയ്യുന്നത് വളരെ മോശമാണ്. ബിഗ് ബോസ് ഒരു നിലവാരമില്ലാത്ത പ്രോഗ്രാമാണ്. ഞാൻ കാണാറുമില്ല.
അണ്ണനെ വിളിക്കാത്തതുകൊണ്ടാണോ?
അതുകൊണ്ടല്ല, ഞാൻ പണ്ടേ കാണാറില്ല. ഞാൻ പണ്ടേ ഇതൊരു നെഗറ്റീവ് പ്രോഗ്രാമാണ്. എന്തിനും എൻകറേജ് ചെയ്ത് മനസ്സിലാവണില്ല. നമ്മുടെ സൊസൈറ്റി അങ്ങനെ ആയതുകൊണ്ടാവാം. എന്നെ വിളിച്ചാലും ഞാൻ പോവില്ല, എനിക്ക് താല്പര്യമില്ല. നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിക്കണം.
പക്ഷേ ബിഗ് ബോസിന്റെ കൂടുതൽ കമന്റ്സുകൾ വരുന്നത് ഇപ്പോൾ അണ്ണനെ വിളിക്കണം, അലിൻ ജോസിനെ വിളിക്കണം.
ഞാൻ എന്നെക്കാട്ടും പെരേര ചിലപ്പോൾ വൈക്കായിട്ട് കയറാൻ സാധ്യതയുണ്ടാവും. പെരേരയുടെ വലിയ സ്വപ്നമാണ് ബിഗ് ബോസ്. എനിക്ക് താല്പര്യമില്ല. ബിഗ് ബോസിലെ ആകെ ഒരു ഗുണം എനിക്ക് തോന്നുന്നു ലാലേട്ടനെ കാണാൻ പറ്റും. ലാലെ കണ്ടിട്ടുണ്ട്, പക്ഷേ ടൈം സ്പെൻഡ് ചെയ്യാം. പിന്നെ എനിക്ക് ഫെയിം ഓൾറെഡി ഉണ്ട്. പിന്നെ ഞാൻ എന്തിനാ അവിടെ വരേണ്ട ആവശ്യം?
അണ്ണൻ പോപ്പുലറാണ്.
ഞാനും പെരേര നെഗറ്റീവ്, ഞങ്ങൾ നെഗറ്റീവ് പക്ഷേ നെഗറ്റീവ് പോപ്പുലാരിറ്റി, ഞങ്ങൾ മിക്സഡ് പേഴ്സണാലിറ്റിയാണ്. കേരളത്തിൽ ഇഷ്ടമാണ്, കേരളത്തിൽ ഇഷ്ടമല്ല. ഞങ്ങളെ കേരളത്തിൽ മാത്രമല്ല, ലോകത്തിലുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാ മലയാളീസിനും അറിയാം. ഞങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ നിന്നും മലയാളീസ് ഓസ്ട്രേലിയ, അമേരിക്ക എല്ലായിടത്തും കോൾ വരുന്നുണ്ട്.
ഇത് ഇങ്ങനെ ഈ ഓസ്ട്രേലിയ, അമേരിക്ക ഇങ്ങനെ എന്ന പരിപാടികൾക്ക് ക്ഷണമൊക്കെ കിട്ടിയിട്ടുണ്ടോ?
അത് കിട്ടിയിട്ടുണ്ട്, ചിലത് ഫേക്കായി. ഞങ്ങൾ പോവാ, ഇനി ഞാൻ എല്ലാം പിടിക്കാൻ പോവാം.
അതെ
അണ്ണനെ പോലെയും അലൻ ജോസിനെ പോലെയും സോഷ്യൽ മീഡിയ ഭരിച്ച ഒരാളാണ് രേണുസുധി. അപ്പോൾ രേണുസുധി ബിഗ് ബോസിലെത്തി.
അല്ല, അവർക്കെല്ലാം സ്മാർട്ടാണ്.
അപ്പോൾ
അവരെ ഒരിക്കൽ ഇവിടെ കണ്ടിട്ടുണ്ട്. പക്ഷെ അവർ വന്നോണ്ട് മുന്നോട്ട് വരട്ടെ, സ്ത്രീകൾ വരുന്നോണ്ട് അവർ മുന്നോട്ട് വരട്ടെ. കാരണം ആൾക്കാർ വരുന്ന നെഗറ്റീവ് പറയുന്ന മുഴുവൻ ഏറ്റവും കൂടുതൽ തെറി കളിക്കുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റി.
അതെ
അപ്പോൾ അവർ വന്നോട്ടെ. അത് ആൾക്കാർക്ക് ഒരു അസൂയ, മലയാളികൾക്ക് അസൂയ കൂടുക.
അതെ. അല്ല, ഇത്രയധികം ആൾക്കാർ.
അത് എന്നോട് അവർ കാണിച്ചിട്ടുണ്ട്, പെരേരയോട് കാണിച്ചിട്ടുണ്ട്, എല്ലാവരോടും കാണിച്ചിട്ടുണ്ട്.
അല്ല, ഇപ്പൊ അണ്ണൻ ഇപ്പൊ ബിഗ് ബോസ് പിന്നെ താല്പര്യമില്ല. പക്ഷെ താല്പര്യമുള്ള ഇത്രയും ആൾക്കാർ ഇന്ന് ഒരാളെ സെലക്ട് ചെയ്യണമെങ്കിൽ അത് അവരുടെ എന്തെങ്കിലുമൊക്കെ കഴിവുണ്ടായിരിക്കും.
ആണ് അവർക്ക് കഴിവുണ്ട്, അവർക്ക് കഴിവുണ്ട്, ഒരു കുഴപ്പമില്ല. അവർ വളരെ സ്മാർട്ടായ ആളാണ്. വെറുതെ ആൾക്കാർ ഇങ്ങനെ ആരോപിക്കുകയാണ്, അത് അസൂയയാണ്. മലയാളികൾക്ക് അസൂയ കുറച്ച് കൂടുതലാണ്.
അല്ല, ഈ ഒരു എന്താണ് ഭർത്താവില്ലാത്തൊരു സ്ത്രീ ഇങ്ങനെ ജീവിക്കണം എന്ന് സൊസൈറ്റി പറഞ്ഞോ?
അതല്ല പഴയ തിങ്കിങ്ങാണ്, അല്ല പഴയ തിങ്കിങ് ഈ കാലത്തൊന്നും നടക്കില്ല. അത് പഴയ പല റിലീജിയൻസ് ഉണ്ടാക്കിയ തിങ്കിങ്ങാണ്. ഇപ്പോൾ ഒന്നും അങ്ങനെയല്ല, ആ കാലമെല്ലാം മാറി.
അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതാണ് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ, അവർ മുന്നോട്ട് വരിക. ഈ പെരേര എന്താ കേട്ടില്ല, പുള്ളി മുന്നോട്ട് വരികയാണ്. പുള്ളി കമൻസ് മുഴുവൻ വായിക്കും, എന്നിട്ട് പുള്ളിക്ക് പ്രശ്നമില്ല. എനിക്ക് ഇവരുടെ അകത്ത് തൊലിക്കെട്ടി എനിക്കില്ല.
വായിക്കുമ്പോൾ ചിലതൊക്കെ വിഷമം തോന്നാറുണ്ട്.
എനിക്ക് പണ്ട് പ്രശ്നം തോന്നി, ഇപ്പോൾ ഒന്നുമില്ല. സീസണ്ടായി. പക്ഷെ എൻ്റെ മരിച്ചുപോയ ഭാര്യനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പ്രശ്നം തോന്നിയില്ല. പക്ഷേ ഇപ്പം ഞാൻ റെസ്പോണ്ട് ചെയ്യാറില്ല. നമ്മൾ ഈ കമൻസ് റെസ്പോണ്ട് ചെയ്യാൻ പോയാൽ ഇമാര് മണ്ടന്മാരാണ്, ഇമാര് കമൻസ് എടുത്തോണ്ട് നമുക്ക് റവന്യൂ കൂടുകയാണ്. പിന്നെ ചില പെയ്ഡുണ്ട് PR work, അതൊക്കെയാണ് പ്രശ്നം.
ഇപ്പൊ ഈ മലപ്പുറത്ത് പോയ പോലെ ഇങ്ങനെ കല്യാണ വീടുകൾ അവിടെയൊക്കെ പോകുമ്പോൾ പൊതുവെ പോസിറ്റീവായിട്ട് തന്നെയാണോ ആൾക്കാർ?
അവിടെ പോസിറ്റീവാണ്, അവിടെ പോസിറ്റീവാണ്.
ആൾക്കാർ നല്ല രീതിയിൽ തന്നെ
മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് അവിടെ എല്ലാ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ് യൂട്യൂബേഴ്സിനെ.
കൂടുതൽ.
എത്ര എത്ര കല്യാണത്തിന് ഇപ്പോൾ പങ്കെടുത്തിട്ടുണ്ട്?
ഞാൻ അധികം പോയിട്ടില്ല, നാലഞ്ചെണ്ണ പോയിട്ടുള്ളൂ. പക്ഷേ ഇനി പിടിക്കാൻ പോവാണ്. വേറെ 10-35 പോയിട്ടുണ്ട്.
ഇപ്പൊ ഇനിയിപ്പോ വരാനുണ്ടോ? ഏതൊക്കെ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ടോ?
ഇനി വെള്ളിയാഴ്ച ഫ്രൈഡേ, സൺഡേ ഉണ്ട്, മൺഡേ ഉണ്ട്, കുറേ അടുത്തടുത്ത് കുറേ ഉണ്ട്. ഞങ്ങൾ ടീമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളെ പാട്ടെല്ലാം വെച്ച് അടിച്ചു പൊളിച്ചാൽ പോകണം.
അണ്ണന് ഒരു കല്യാണത്തിന്
അപ്പോൾ ട്രിപ്പ് എൻജോയ് ചെയ്യാനും പറ്റും, കാശും കിട്ടും.
പോയാൽ ഏകദേശം എത്ര ഫണ്ടാണ് അണ്ണൻ?
20,000 15,000 വാങ്ങിക്കുന്നത്. അവിടെ പെരേര പറയുന്നത് ഞങ്ങൾ ഒരു മാസം ആൾക്കാരൊക്കെ സാലറിയാണ് ഒരു ദിവസം ഉണ്ടാക്കുന്നത്.
പിന്നെ ബർത്ത്ഡേ വെച്ചാൽ 1000 രൂപ 1500, അത് 2 മിനിറ്റ് ബർത്ത്ഡേ ആയിരുന്നു.
ശരിയാണ്.
അത് ഒരു ദിവസം പോയി ഒരാൾ ജോലി ചെയ്യാൻ കിട്ടുന്ന കാശാണ്.
ഏത് നമ്പറിലാണ്
പിന്നെ പെരേരയ്ക്ക് ഇപ്പം ഭയങ്കര അഹങ്കാരവും ഭയങ്കര വയലൻസിലായിരിക്കുകയാണ്, വേറെ ലെവലിലേക്ക് പോയിരിക്കുകയാണ്.
അണ്ണനെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ?
എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഫേസ്ബുക്കിൽ കൊടുത്തത്. അതുകൊണ്ട് എനിക്ക്
അത് നമ്മൾ ഈ വീഡിയോയിൽ ആ നമ്പർ കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ?
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ആ, അപ്പോൾ ഈ വീഡിയോയുടെ താഴെ നമ്മുടെ അണ്ണൻ്റെ നമ്പർ.
ഞാൻ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഫേസ്ബുക്കിലിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്.
പിന്നെ വിളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അല്ലേ?
എനിക്ക് ബർത്ത്ഡേസിനെല്ലാം കാശ് കിട്ടുന്നുണ്ട്.
അല്ല, വിളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെറുതെ കളിയാക്കാനാണെങ്കിൽ വിളിച്ച് സമയങ്ങളാണ്.
ചിലർ കളിയാക്കണം, ചിലർ കളിയാക്കണം. ഇപ്പം കുറച്ച് ജെന്യൂനായിട്ടുണ്ട്.
ആ, കൂടുതൽ എനിക്കൊന്ന് ഈ കോളേജ് പരിപാടികളിലൊക്കെയാണ് ഇവർ കൂടുതൽ അല്ലേ, ന്യൂജൻ.
കോളേജ് പരിപാടിക്ക് എന്നെക്കാളും ബെറ്റർ പെരേരയാണ്. കാരണം ഡാൻസ് മറ്റെല്ലാം വെച്ചാൽ ഇന്നലെ അതായ നമ്മൾ മമ്മൂട്ടി പോലെയാണ്, ഡാൻസും പാട്ടും കുറച്ച് വീക്കാണ്. ഡാൻസ് വേണം ചെയ്യാം, പക്ഷെ പാട്ട് ഒട്ടും പറ്റില്ല. ആകെ അറിയാൻ പാട്ട് ഒറ്റയേ ഉള്ളൂ, ജ്യൂസ് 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 കുട്ടിക്കാ ജ്യൂസ് കോപ്പക്ക, അത് മാത്രമേ എനിക്ക് അറിയുള്ളൂ. എനിക്ക് പക്ഷേ ഏറ്റവും ഇഷ്ടം റിവ്യൂ ഇന്റർവ്യൂ ഒക്കെയാണ്.
ഓക്കെ. ഇവരിപ്പോൾ സിനിമാ ഫീൽഡിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ പോലെ സിനിമയിൽ നിന്ന് അടുത്ത സുഹൃത്തുക്കൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ?
സിനിമയിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, പേര് പറയില്ല, ഇന്ന് ഞാൻ ഒരുപാട് പേരായിട്ട് പരിചയമുണ്ട്. ആക്ടേഴ്സും ആക്ട്രസ്മാരും ഡയറക്ടേഴ്സും നല്ല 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 ബന്ധമുണ്ട്.
അതായത് നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന നടന്മാരുണ്ട്.
ഞാൻ പേര് പറയില്ല, പക്ഷെ ഒരുപാട് പേരായിട്ടുണ്ട്. ഇന്ന് പോലും ഒരാൾ വിളിച്ചു ചോദിച്ചു കൂടുതൽ റിവ്യൂ എന്നോട്. ഒരുപാട് പേരായിട്ട് കോൺടാക്ട് ഉണ്ട്,
അത് ഒരുപാട് പേര് ഇപ്പോഴും അപ്പോൾ ജെനുവിൻ റിവ്യൂ അറിയാൻ അണ്ണനെ വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്. പക്ഷെ എന്നെക്കാട്ടുള്ള റിവ്യൂ ആണ് പറയുന്നത് രതീഷാണ്.
സിനിമയിലോട്ട്
രതീഷ് നോക്കി വരികയാണ്.
അല്ല, സിനിമയിലോട്ട് ഇനി
സിനിമയിൽ അഭിനയിച്ചല്ലോ, ബാഡ് ബോയ്സിൽ അഭിനയിച്ചു, ബാഡ് ബോയ്സിൽ അഭിനയിച്ചു, ബിഗ് ബസൂക്കയിൽ അഭിനയിച്ചു. അല്ല, അവർ വിളിക്കാനും പോയി അഭിനയിക്കും.
ഇപ്പൊ മുമ്പ് പറഞ്ഞല്ലോ ബസൂക്കയിൽ വിളിച്ചിട്ട് പിന്നെ പൈസയൊന്നും അവർ പൈസയൊന്നും തന്നില്ല.
അത് ഭയങ്കര മണ്ടത്തരം കാണിച്ചു. പക്ഷെ അവർ നന്നായിട്ട് ഇട്ടു. അതാ ബിൽഡപ്പ്, പൈസ കിട്ടില്ല, കാരണം ഞാൻ ഇടയ്ക്ക് ഇട്ടിട്ട് പോയല്ലോ. ഞാൻ കാണിച്ചത് പോകാൻ വേണ്ടത്, കാരണം മമ്മൂട്ടിയുടെ സിനിമയാണ്.
ഓ ശരി.
പക്ഷേ എൻ്റെ സീൻ നന്നായിട്ട് പോകുന്നു, ഭയങ്കര കൈയ്യടിയല്ലായി. ബാഡ് ബോയ്സ് നന്നായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബിബിനാറ്റിൽ പറഞ്ഞൊരു ഹോംലി മിനിസ്റ്റർ അയാളുടെ പടമാണ്, അത് ഇറങ്ങുമെന്ന് അറിയില്ല. വരികയാണ് അഭിനയിക്കും.
ഇനിയിപ്പോ നമ്മൾ ഓണം,
നമ്മളങ്ങോട്ട് പോലെ അവരിങ്ങോട്ട് വിളിക്കുകയാണ്. അത് നമ്മളെ കഴിവുകൊണ്ടൊന്നല്ല, നമ്മുടെ പോപ്പുലാരിറ്റി കൊണ്ടാണ് അവർ വിളിക്കുന്നത്.
അതെ ഇനിയിപ്പോ ഓണം,
നമ്മളെക്കാട്ടും കഴിവുള്ള ടാലൻറ്റഡായ പാഷനേറ്റായ കുറേ ആൾക്കാരുണ്ട് സിനിമയിൽ കയറാൻ വേണ്ടി.
അതെ ഇനിയിപ്പോ ഓണം സീസൺ വരാൻ പോവല്ലേ, ഇനി മാവേലിയായിട്ടൊക്കെ അണ്ണനെ വിളിക്കോ?
അതിലും കുറേ ഉണ്ട്. പെരേര ഓണം പിടിച്ചിരിക്കുകയാണ്.
അല്ല, മാവേലിയായിട്ട് തന്നെ അണ്ണനെ വിളിക്കും.
മാവേലിയായിട്ട് ഞാനില്ല, പെരേരയുണ്ട്. പെരേര കുറേ റീൽസ് പെണ്ണുങ്ങൾ, പെരേര പെണ്ണുങ്ങളെ കുറേ റീൽസ്
പെരേര സത്യത്തിൽ ശത്രുവാണോ മിത്രമാണോ?
ശത്രുവാണോ മിത്രമാണോ? നിങ്ങൾ ഇപ്പൊ പറയൂ, വൈകുന്നേരം നിങ്ങൾ ഒരുമിച്ചുള്ള ഇത്
രണ്ടുമാണ്. കാരണം പുള്ളി എനിക്ക് പണി വെക്കും. കാരണം പുള്ളിക്ക് ആദ്യമായിട്ട് ഇന്റർവ്യൂ കൊടുത്ത് ഞാനാണ്. അപ്പോൾ പുള്ളി മീഡിയക്കാർ പറഞ്ഞിട്ടില്ല, ആറാട്ടനെ വിളിക്കേണ്ട, പുള്ളി മാത്രം വിളിച്ചാൽ മതിയാവും. പുള്ളി ശരിക്കും പറഞ്ഞാൽ ഇതൊന്നല്ല, സിനിമയിൽ പോകണമെങ്കിൽ സ്റ്റാർട്ടാണ്, ഇല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ പോകണമെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയക്കാരൻ മറികണ്ടം ചാടുക, അത് കാണിക്കുക, അത് പറ്റിയ ആളാണ് പുള്ളി. ഇവിടെ വരെ ആയതും അങ്ങനെയാണ്, വൈറലായതും എല്ലാം പ്ലാൻ ചെയ്തതാണ്. ഇനി പുള്ളി വണ്ടിയിൽ വരാൻ പോണില്ല.
നിങ്ങൾ രണ്ടുപേരും വരും.
പുള്ളിക്ക് റിവ്യൂ താല്പര്യമില്ല. പുള്ളിക്ക് എങ്ങനെ പോപ്പുലർ ആവണം, കാശ് ഉണ്ടാക്കണം, പിന്നെ പെൺകുട്ടികളൊപ്പം ആവണം.
പെണ്ണുങ്ങളെ പുള്ളിയുടെ ഏറ്റവും വലിയ വീക്ക്നെസ്.
അതുപോലെ
ഇന്നലെ പെൺകുട്ടി വിളിച്ചോ. അപ്പോൾ ആണുങ്ങളാണെങ്കിൽ ഭയങ്കര ആറ്റിറ്റ്യൂഡ് കേട്ടോ, എന്താ താല്പര്യം, ഭയങ്കര ഗൗരവം. പെൺകുട്ടികളാണെങ്കിൽ ഹലോ പറയൂ, എൻ്റെ നമ്പർ ഞാൻ തരാം അങ്ങനെ പറയും.
അതിനിടയിൽ പിന്നെ ഇതിനിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ അണ്ണനെ മാനേജ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ചെകുത്താൻ രംഗത്ത് വന്നിട്ടുണ്ടായി. ഇപ്പൊ ചെകുത്താനുള്ള റിലേഷൻ എങ്ങനെയുണ്ട് ഇപ്പൊ?
അത് കുറച്ചാലും മുമ്പാണ്. ചെയ്താൽ നല്ല അടുപ്പമാണ്. ചെയ്താൽ ഞങ്ങളെ പോലെ ഒന്നല്ല, സിനിമയൊന്നല്ല, സോഷ്യൽ ക്രിട്ടിക്കാണ്. ചെയ്താനാണ് തുടങ്ങിയത്. 2013-ൽ തുടങ്ങിയ ആളാണ്. പുള്ളി is A different person. പുള്ളിക്ക് നല്ല സീരിയസ് ഓഡിയൻസ് ഉണ്ട്. 2K kids അല്ല, ഒരു മിഡിൽ ഏജ് ആൾക്കാർ പുള്ളിയുടെ ഫോളോവേഴ്സാണ്. പുള്ളി ആൾക്കാർ സീരിയസ് ആയിട്ട് എടുക്കണം.
പക്ഷെ പുള്ളി ലാലേട്ടനൊക്കെ ബോഡി ഷെയിം ചെയ്തു.
അതിനോട് ആർക്കും യോജിപ്പില്ല. പുള്ളി ലാലേട്ടനെ വിമർശിക്കുന്നതിനോട് യോജിപ്പില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പുള്ളി ലാലേട്ടൻ ആവറേജ് ആക്ടർ. ഞാൻ എപ്പോഴും ലാലേട്ടൻ ലോകമാണ് വൺ ഓഫ് ഗ്രേറ്റ് ആക്ടറാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതിനോട് എല്ലാവർക്കും വിയോജിപ്പുണ്ട്. പക്ഷെ ബാക്കിയെല്ലാം പുള്ളി സൊസൈറ്റിയിലൊക്കെ പലതും ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ സീക്രട്ട് ഉണ്ട്, ഇവരെല്ലാം കോൺടാക്ട് ഉണ്ട്. അഖിൽമാരാർ ഇവരെല്ലാം കോൺടാക്ട് ഉണ്ട്.
ഇവരൊക്കെ കോണ്ടാക്ട് ഉണ്ടെങ്കിൽ എന്തായാലും ബിഗ് ബോസ് കോണ്ടാക്ട്.
ഈ അഖിൽമാരെ ഞാൻ ഒരേ ലെവലിലിരുന്നതാണ്.